രണ്ട് പെഗ്ഗെടുത്തപ്പോൾ ഉറങ്ങിയെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ചില ആളുകളുണ്ട്. എന്നിട്ട് പെഗ്ഗെടുത്തിട്ട് ഉറങ്ങി കഴിഞ്ഞാൽ രാവിലേക്ക് അതിൻ്റെ എല്ലാ ദോഷങ്ങളും ഉണ്ടാവും. ഒരിക്കലും ആ നിർദ്ദേശം ഞാൻ പറയാം, നിങ്ങൾക്കാർക്കും അതില്ല, ഇത് കേൾക്കുന്ന ആരെങ്കിലും തന്നെ ഒരിക്കലും മദ്യം മദ്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഉറക്ക് കിട്ടാനോ വേറെന്തെങ്കിലും ഒരു ആവശ്യത്തിനോ കൈ കൊണ്ട് തുടരുത്. അത്ര നികൃഷ്ടമായൊരു സംഭവം. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പല സംഭവങ്ങളുണ്ട്. പക്ഷെ മദ്യം എന്ന് പറഞ്ഞൊരു സംഭവം മനുഷ്യനെ ഏറ്റവും ഏറ്റവും അധപ്പതിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അത് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു കാരണവശാലും മദ്യം കഴിക്കരുത്. കഴിക്കരുതെന്നല്ല, അത് ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൈകൊണ്ട് തുടരുത് എന്ന് ഇതേ വാഗ്ഭടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആയുർവേദത്തിലെ വാഗ്ഭടൻ പറഞ്ഞത് എന്താണ് ഈ മദ്യത്തെക്കുറിച്ച്? മദ്യവിക്രയ സന്ധാന ദാനപാനാനി നാചര്യ. കേട്ടിട്ടുണ്ടാവും. മദ്യവിക്രയ സന്ധാന ദാനപാനാനി നാചരേത് എന്ന് പറഞ്ഞത് നമ്മൾ ലോകം കണ്ടതിൽ ഏറ്റവും മഹാനായ വൈദ്യശാസ്ത്രജ്ഞൻ വാഗ്ഭടൻ പറഞ്ഞതാണ്. മദ്യവിക്രയം, മദ്യം വിൽക്കരുത്. മദ്യവിക്രയ സന്ധാനം, മദ്യം ഉണ്ടാക്കരുത്. മദ്യവിക്രയ സന്ധാന ദാനം, വെറുതെ ആർക്കും കൊടുക്കരുത്. ദാ പാനം കുടിക്കുകയും അരുത്. ഇത്ര ഇത്ര അനുഷ്ഠിച്ചാൽ ആ മനുഷ്യൻ മിടുക്കനായി. അവന് പിന്നെ ഒന്നും പറയാനില്ല. അത്രയും മിടുക്കനായ മനുഷ്യനായി മാറും ഓരോ മനുഷ്യനും. അപ്പോൾ മദ്യം എന്ന് പറഞ്ഞ സംഭവം ഒരു കാരണവശാലും കൈകൊണ്ട് തുടരുത് എന്ന് ഈ ആയുർവേദം വിഷയമായതുകൊണ്ട് ഞാൻ അതും കൂടെ ഇപ്പോൾ പറഞ്ഞു.